Hello guys, welcome back to my YouTube channel Kannanz വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ പറ്റിയില്ല, കുറച്ച് തിരക്കിലായിരുന്നു. അതേപോലെ തന്നെ എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ടൊന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ പറ്റട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് എടുത്തു വെച്ച വീഡിയോ ആണ്, എഡിറ്റ് ചെയ്യാനൊന്നും എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുലദൈവത്തിൻ്റെ അമ്പലത്തിലേക്ക് മേട്ടുപ്പാളയത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ കാട്ടുശ്ശേരി അയ്യപ്പങ്കാവിൽ പോയി പൈസ ഇട്ടതിന് ശേഷമാണ് ഞങ്ങൾ എവിടേക്ക് വേണമെങ്കിലും പോവുക കേട്ടോ. അതൊരു സമാധാനമാണ്, മനസ്സമാധാനമാണ് അവിടെ പോയി പൈസ ഇട്ടിട്ട് നമ്മൾ ഇറങ്ങുന്നത് കേട്ടോ. അങ്ങനെ നമ്മളിത് ഉക്കട എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെന്ന് പറഞ്ഞാൽ കുലദൈവത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. കുലദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബ ദൈവം എന്ന് പറയും കേട്ടോ. അപ്പോൾ കുടുംബ ദൈവം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ മാരീഡ് ആണെങ്കിൽ നമ്മളെ കല്യാണം കഴിച്ച് കൊടുത്ത് വീട്ടിലെ ദൈവം അവരേതാണോ കുടുംബ ദൈവമായിട്ട് വഴിപാട് പെടുന്നത് അതായിരിക്കും നമ്മളുടെയും കൂടി ദൈവം എന്ന് പറയാം കേട്ടോ. കുലദൈവം അതായത് നമ്മളുടെ നമ്മൾ ജനിച്ച് വളർന്ന അച്ഛനമ്മയൊക്കെ ആയിട്ട് ഇരുന്ന് നമ്മളുടെ വീട്ടിൽ കുലദൈവം ഒന്നായി ഏതെങ്കിലും ഒന്നായിരിക്കാം. നമ്മൾ പക്ഷേ കല്യാണം കഴിച്ച് പോയി കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിലെ ദൈവത്തിനല്ല നമ്മൾ തൊഴുക. തൊഴി തൊഴാൻ പാടില്ല എന്നല്ല, നമ്മളുടെ കുലദൈവം മാറിപ്പോകും കേട്ടോ. അതായത് ഹസ്ബൻഡ് ഏതാണോ തൊഴുന്നത് ആ ദൈവമായിരിക്കും നമുക്ക് കുലദൈവം എന്ന് വേണ്ടി പറയുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ആരെങ്കിലും എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ കേട്ടറിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. നമ്മൾ കല്യാണം കഴിച്ച് പോയി കഴിഞ്ഞാൽ നമ്മളുടെ ഭർത്താവ് ഏതാണോ കുലദൈവമായിട്ട് വഴിപാട് പെടുന്നത് അങ്ങനെ അവരെയാണ് നമ്മൾ ആ ദൈവത്തിനെയാണ് നമ്മൾ വഴിപാട് പെടേണ്ടതെന്നാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കന്യമാരി കറുപ്പസ്വാമി എന്നും പറയും കേട്ടോ. അപ്പോൾ മേട്ടുപ്പാളയത്താണ് ഈ അമ്പലമുള്ളത്. അപ്പോൾ നമ്മൾ അവിടേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മൾ ഉക്കടത്തെത്തിയിട്ട് ഭഗവാനും ഭഗവതിക്കൊക്കെ പൂമാലകളൊക്കെ വാങ്ങി അവിടേക്ക് പൊങ്കൽ വെക്കാനുള്ള സാധനങ്ങളൊക്കെ മേടിക്കുകയാണ് കേട്ടോ. വരുന്ന വഴിയിലൊരു ചായയും കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ചായക്കടയിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുടുംബ ദൈവത്തിനെ നമ്മൾ പ്രാർത്ഥിച്ചില്ലെങ്കിൽ, അതായത് നിങ്ങൾക്ക് ചിലവർക്കൊന്നും നമുക്ക് കുടുംബ ദൈവം ഏതാണെന്ന് പോലും അറിയാതെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ മുത്തശ്ശിമാരുടെ അടുത്തോ അമ്മമാരുടെ അടുത്തോ ഒക്കെ ചോദിച്ച് മനസ്സിലാക്കി നമ്മൾ ഏതാണോ കുടുംബ ദൈവം അവിടെ പോയി നമ്മൾ വഴിപാട് നടത്തേണ്ടതാണ് കേട്ടോ. നമ്മൾ വർഷത്തിലൊരു പ്രാവശ്യമെങ്കിലും പോയി നമ്മൾ കുടുംബത്തോടു കൂടി പോയിട്ട്, അതാണ് കുടുംബ ദൈവം എന്ന് പറയുമ്പോൾ ഒറ്റയ്ക്ക് പോയി തൊഴുന്നതല്ല കുലദൈവം ഇല്ലെങ്കിൽ കുടുംബ ദൈവം എന്ന് പറയുന്നത് കേട്ടോ. അത് കുടുംബത്തോടു കൂടി പോയി തൊഴുത് പ്രാർത്ഥിച്ച് വരുന്നതാണ് കുടുംബ ദൈവം ഇല്ലെങ്കിൽ കുലദൈവം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് പോവാതെ നമ്മുടെ ഫാമിലി ആയിട്ട് പോയി തൊഴുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അതേപോലെ തന്നെ നമ്മൾ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ കുലദൈവം ഏതാണോ ആ കുലദൈവത്തിനെയും കൂടി വിളിച്ച് വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. അല്ലാതെ നമ്മൾ നമ്മൾ കൃഷ്ണനാവട്ടെ മുരുകനാവട്ടെ ശിവനാവട്ടെ ഏത് ഭഗവാന്മാരെ നമ്മൾ എത്ര തന്നെ ഉരുകി പ്രാർത്ഥിച്ചാൽ കൂടി നമ്മളുടെ കുലദൈവത്തിനെ നമ്മൾ വഴിപാട് പെടണം. അതേപോലെ നമ്മളുടെ ദിവസ പ്രാർത്ഥനയിൽ നമ്മളുടെ ഭഗവാൻ ഏതാണോ അല്ലെങ്കിൽ ഭഗവതി ഏതാണോ കുലദൈവം ഏതാണോ അവരെ വിളിച്ച് നമ്മൾ പ്രാർത്ഥിച്ചാലാണ് നമ്മളുടെ പ്രാർത്ഥന പൂർണ്ണമായി സഫലമാവുക എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എന്ത് ദുരിതങ്ങൾ എന്ത് പ്രശ്നങ്ങളാണെങ്കിലും നമ്മൾ കുലദൈവം കോവിലിൽ പോയിട്ടില്ലെങ്കിൽ കുടുംബ ദൈവത്തിന് അമ്പലത്തിൽ പോയിട്ട് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭൂരിഭാഗ പ്രശ്നങ്ങളും മാറുന്നതാണ് കേട്ടോ കേട്ടിട്ടുള്ളതും എനിക്കത് നടന്നിട്ടുള്ളതും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ഓരോ കാ അതായത് നമ്മളുടെ വീട്ടിൽ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും നമ്മൾ ആദ്യം വിളിക്കേണ്ടത് കുലദൈവത്തിനെയാണ്. അതേപോലെ നമ്മൾ നമ്മൾ എന്ത് ദിവസവും പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനയിൽ നമ്മുടെ കുലദൈവത്തിൻ്റെ പേര് വിളിച്ച് ഭഗവാനെ ഇല്ലെങ്കിൽ ഭഗവതി എന്ന് പറഞ്ഞിട്ട് വിളിച്ച് പ്രാർത്ഥിക്കണം. അതേപോലെ വർഷത്തിലൊരിക്കലെങ്കിലും നമ്മൾ പോയി അവിടെ പൊങ്കൽ വെച്ച് ഭഗവാന് നേദ്യമായിട്ട് നേ നേദിച്ച് നമ്മളവിടെ പ്രാർത്ഥിച്ച് വരേണ്ടതാണ് കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു ആറ് മാസം കൂടുമ്പോഴോ രണ്ട് മാസം കൂടുമ്പോഴൊക്കെ പോകാൻ പറ്റുന്ന അമ്പലമാണെങ്കിൽ നിങ്ങൾക്ക് പോവാം. അത് ഏറ്റവും ഉത്തമമാണ് കേട്ടോ. ഞാൻ എനിക്ക് തോന്നുമ്പോഴൊക്കെ ഞാൻ അമ്പലത്തിൽ പോകും കേട്ടോ. വർഷത്തിലൊരിക്കലെന്നൊന്നുമില്ല, എനിക്ക് എപ്പോഴാണോ പോകാൻ തോന്നുന്നത് അപ്പോഴൊക്കെ ഞാൻ പോകും കേട്ടോ. ഞങ്ങളിവിടെ പുതിയ വീട് വെച്ചതിന് ശേഷം അവിടെ വെള്ളം കിട്ടാത്തൊരു ഏരിയയാണ് കേട്ടോ. അപ്പോൾ അവിടെ പാറക്കാൽ എന്നാണ് സ്ഥലം. അപ്പോൾ ശരിക്കും പാറയിലാണ് നമ്മൾ വീട് വെച്ചിരിക്കുന്നത് കേട്ടോ. ആ ഭാഗത്ത് കിണറുകൾ ഒരു സൈഡ് മാത്രം പാടത്തിൻ്റെ സൈഡാണ്, ഒരു സൈഡ് പാറ ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഈ പാറ ഭാഗത്താണ് ഞാൻ വീട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഭാഗത്ത് വെള്ളം എത്ര തന്നെ നമുക്ക് കുഴലടിച്ചാൽ പോലും കുഴൽ കിണറടിച്ചാൽ പോലും കിട്ടാത്തൊരു ഭാഗമാണ്. അപ്പോൾ കുറേ പേർക്കൊക്കെ അടിച്ചിട്ട് വെള്ളം കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ച് കുലദൈവത്തിനെ അതേപോലെ ദേശദൈവമായ പാറക്കാൽ ദേവിയുണ്ട്, ദേവീനെയൊക്കെ പ്രാർത്ഥിച്ച് ഗുരുവായൂരപ്പനെയൊക്കെ പ്രാർത്ഥിച്ച് വഴിപാട് നടത്താം എന്നൊക്കെ പ്രാർത്ഥിച്ചു. അതേപോലെ തന്നെ കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചു. എന്താ വെച്ചാൽ വെള്ളമാണ് നമ്മുടെ എന്താ പറയുക നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരു വീട് വെച്ച് പോകുമ്പോൾ അവിടെ ഏറ്റവും പ്രധാന ഘടകം എന്ന് പറഞ്ഞ വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുടുംബദൈവത്തിനെയൊക്കെ പ്രാർത്ഥിച്ച് ഭഗവാനെ ഇതുപോലെ കുഴലടിക്കാൻ പോവാണ്, അപ്പോൾ ആ വെള്ളം കാണണേ എന്ന് പറഞ്ഞിട്ട് നന്നായി കരഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ അതേപോലെ തന്നെ ആദ്യത്തെ കിട്ടുന്ന വെള്ളം ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് പൊങ്കൽ വെക്കാമെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ വെള്ളം കിട്ടി. അതേപോലെ ആ വെള്ളം എടുത്ത് കൊണ്ടുപോയി ഞാൻ പൊങ്കലൊക്കെ വെച്ച് അവിടെ നേദിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ എന്തൊരു പ്രാർത്ഥനയാണെങ്കിലും ഏതൊരു പ്രാർത്ഥനയാണെങ്കിലും നമ്മൾ ആദ്യമായിട്ട് പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ കുലദൈവത്തിനെയാണ് കേട്ടോ. നിങ്ങൾക്ക് ചിലപ്പോൾ കുലദൈവം അറിയാത്തവരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫാമിലിയിൽ മെമ്പേഴ്സിനോട് ചോദിച്ച് മനസ്സിലാക്കി ഏതാണ് കുടുംബക്ഷേത്രം, അത് എത്ര ദൂരെയാണെങ്കിലും നമ്മൾ പോയി തൊഴുത് അവിടെ പ്രാർത്ഥിച്ച് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇപ്പോഴുള്ള ദുരിതങ്ങളൊക്കെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ അത് എന്തായാലും ചെയ്യണം. അത് നമ്മൾ കുലദൈവത്തിനെ തൊഴുതില്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലും ഒരുപാട് പ്രശ്നങ്ങളും ദുരിതങ്ങളും ഉണ്ടാവും കേട്ടോ നമ്മൾ തൊഴാതിരുന്നാൽ. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും കുലദൈവത്തിനെ പോയി വഴിപാട് ചെയ്യേണ്ടത് നിർബന്ധമാണ് കേട്ടോ. അതേപോലെ ആ കുലദൈവ കോവിലിൽ പോയിട്ട് വരുമ്പോൾ അവിടെ നിന്ന് ഒരു പിടി മണ്ണെടുത്തതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് മഞ്ഞ തുണിയിലോ ഇല്ലെങ്കിൽ ഒരു മഞ്ഞൾ തേച്ച തുണിയിലോ നമ്മൾ മണ്ണിട്ടതിന് ശേഷം ഒരു കെട്ട് കെട്ടിയതിന് ശേഷം അതിൽ ചന്ദനവും കുങ്കുമവും ഒക്കെ വെച്ച് സാമ്പ്രാണി പുകയൊക്കെ കാണിച്ചിട്ട് വീടിൻ്റെ മുൻവശത്ത് വാതിലിൻ്റെ മുകളിലായിട്ട് കെട്ടുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിൽ നമ്മളുടെ വീട്ടിലേക്ക് ഒരു പ്രശ്നങ്ങളോ ആയിക്കോട്ടെ, അതേപോലെ തന്നെ ബാഡ് വൈബോ ബാഡ് സ്പിരിറ്റോ നമ്മളുടെ വീട്ടിലേക്ക് കടക്കാനാവില്ല കേട്ടോ. അതായത് നമ്മളെ കാവൽ കാക്കാനായിട്ട് നമ്മുടെ കുലദൈവം ഉമ്മറപ്പടിയിൽ തന്നെ ഉണ്ടാവുന്നതാണ് കേട്ടോ ഐതിഹ്യം. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും കുടുംബദൈവത്തിൻ്റെ അമ്പലത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നമ്മളൊരു പിടി മണ്ണെടുത്തിട്ട് വന്ന് ഒരു മഞ്ഞ തുണിയിൽ കെട്ടി ചന്ദനവും കുങ്കുമമൊക്കെ വെച്ച് സാമ്പ്രാണി പുകയൊക്കെ കാട്ടിയിട്ട് നമ്മളുടെ വീടിൻ്റെ വാതിലിൻ്റെ ഉമ്മറപ്പടിയിൽ കെട്ടുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഉത്തമമാണ്. നമ്മളുടെ കാവൽ കാക്കാനായിട്ട് നമ്മുടെ ഭഗവാൻ ഇല്ലെങ്കിൽ ഭഗവതി കാവലായി നിൽക്കുന്നതാണ് കേട്ടോ ഐതിഹ്യം. അപ്പോൾ ആരെങ്കിലുമൊക്കെ കുടുംബക്ഷേത്രത്തിൽ പോയിട്ടില്ലെങ്കിൽ ഇല്ലെങ്കിൽ അറിയാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോവുക, പോയി തൊഴുക, വഴിപാടുകളൊക്കെ ചെയ്യുക. വീട്ടിലുള്ള എല്ലാ പ്രശ്നങ്ങളും ദുരിതങ്ങളും മാറാനായിട്ട് നമ്മൾ എന്തായാലും കുടുംബ ദൈവത്തിനെ പോയി തൊഴണം കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആരെങ്കിലും ഇതുവരെ തൊഴാത്തവരുണ്ടെങ്കിൽ എന്തായാലും മുത്തശ്ശിയോ മുത്തശ്ശിമാരോടൊക്കെ ചോദിച്ചിട്ട് എന്തായാലും തീർച്ചയായിട്ടും കുടുംബദൈവത്തിനെ പോയി തൊഴാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.